ഈ സമയം എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? ഇത് ദൈവഭയത്തോടെ ജീവിക്കുവാനുള്ള നേരമാണ്. ദൈവത്തിൻ്റെ ജനം ദൈവഭയത്തോടെ ജീവിക്കേണ്ട നാളുകളാണിത്. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം മറന്ന് നമ്മൾ ജീവിക്കരുത്. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അപ്പോസ്തലനായ യോഹന്നാൻ ഒരു വലിയ ദർശനം കാണുകയാണ്. മധ്യാകാശത്തോടു കൂടെ ഒരു ദൈവദൂതൻ വളരെ വലിയ സ്വരത്തിൽ ഉദ്ഘോഷിക്കുകയാണ്. വെളിപാട് പുസ്തകം 14-ാം അധ്യായം 6ഉം 7ഉം വചനങ്ങൾ എല്ലാവരും
മധ്യാകാശത്തിൽ
ഒരുമിച്ച് ആ സ്ക്രീനിലോട്ട് നോക്കി ഒന്നിച്ചൊരുമിച്ച് വായിക്കുക. മധ്യാകാശത്തോടു കൂടെ പറക്കുന്ന ഒരു ദൂതനെ ഞാൻ കണ്ടു.
ഭൂമിയിലെ
ഭൂമിയിലുള്ളവരോടും സകല ജനതകളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യാനുള്ള ഒരു സനാതന സുവിശേഷം അവന്റെ പക്കലുണ്ട്.
ഗോത്രങ്ങളോടും ഭാഷകളോടും ഒരു സനാതന സുവിശേഷം അവന്റെ പക്കലുണ്ട്.
കാലഘട്ടത്തിന്റെ സുവിശേഷം, ഈ ലോകത്തെ അറിയിക്കുവാനുള്ള സുവിശേഷം, ഈ തലമുറയ്ക്ക് വേണ്ട ദൈവത്തിന്റെ ആലോചനകൾ, എല്ലാ ജനപദങ്ങൾക്ക് ആവശ്യമായ പ്രവചന ദൂത് ആ ദൂതന് നൽകുകയാണ്. 7-ാം വചനത്തിൽ ആ ദൂതൻ എന്താണ് എല്ലാ ഭാഷക്കാരോടും ഗോത്രങ്ങളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യുന്നത്?
അവൻ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു,
എല്ലാവരും ഒരുമിച്ച് സ്വരമുയർത്തിയ വചനം വായിച്ച്, അവൻ ഉച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെടുക.
ദൈവത്തെ
എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ചു പറഞ്ഞ് ദൈവത്തെ ഭയപ്പെടുക.
ദൈവത്തെ ഭയപ്പെടുക.
ദൈവത്തെ ഭയപ്പെടുക,
എൻ്റെ സഹോദരങ്ങളെ, വളരെ കൃത്യമായി യോഹന്നാൻ ശ്ലീഹ കാണുകയാണ്. ദൈവത്തിന്റെ ദൂതൻ വിളിച്ചു പറഞ്ഞു ഉച്ചസ്വരത്തില്, ദൈവത്തെ ഭയപ്പെടുക. ഇത് ദൈവഭയത്തോടെ ജീവിക്കുവാനുള്ള സമയം. ഇത് ഏതാനും വ്യക്തികൾക്കുള്ളതല്ല, എല്ലാ ഭാഷക്കാർക്കും എല്ലാ ഗോത്രങ്ങൾക്കും എല്ലാ രാജ്യങ്ങൾക്കും സകല ജനപദങ്ങൾക്കുമായി കർത്താവ് ഈ ദൂത് കൊടുക്കുകയാണ്. ഇത് ദൈവഭയത്തോടെ ജീവിക്കേണ്ട സമയം. രണ്ടാമത് ദൈവദൂതൻ വിളിച്ചു പറഞ്ഞു,
അവിടുത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുക.
ദൈവത്തിന് മഹത്വം നൽകുക. എൻ്റെ സഹോദരങ്ങളെ, ദൈവഭയത്തോടെ ജീവിക്കുന്നവർക്ക് മാത്രമാണ് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ, എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ജീവിതം ദൈവമഹത്വത്തിൻ്റെ ജീവിതമാകണമെങ്കിൽ നമ്മൾ ദൈവഭയത്തോടെ ജീവിക്കുന്നവരാകണം. ഇവിടെയാണ് ഈ ജീവിതത്തിൻ്റെ അർജൻസി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വിളിയുടെ അത്യാവശ്യകത നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തുകൊണ്ടാണ് ദൈവഭയത്തോടെ ജീവിക്കുവാൻ ഉച്ചസ്വരത്തിൽ ഈ ദൈവദൂതൻ വിളിച്ചു പറയുന്നത്? മൂന്നാമത്തെ കാര്യം, ആ വചനം എല്ലാവരും ഒന്നിച്ച് വായിച്ചേ.
എന്തെന്നാൽ
എന്തെന്നാൽ
അവിടുത്തെ വിധിയുടെ സമയം വന്നുകഴിഞ്ഞു.
ദൈവത്തിന്റെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ഇത് ദൈവനീതിയുടെ സമയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് ദൈവനീതിയുടെ മണിക്കൂറുകളിലേക്ക് നമ്മൾ കടക്കുവാൻ പോവുകയാണ്. പരിശുദ്ധ അമ്മ ഇന്ന് ലോകത്തിന് വിവിധ ദിക്കുകളിൽ പ്രത്യക്ഷപ്പെട്ട് അമ്മ മാതാവ് തൻ്റെ മക്കൾക്ക് നൽകുന്ന സന്ദേശം എന്താ? ഇതാ ദൈവനീതിയുടെ സമയം ആഗതമാകാൻ പോകുന്നു. മക്കളെ, നിങ്ങൾ ദൈവഭയത്തോടെ ജീവിക്കുക, നിങ്ങൾ അനുതപിക്കുക, മാനസാന്തരപ്പെടുക, പാപത്തെ വിട്ടുപേക്ഷിക്കുക, കർത്താവിലേക്ക് തിരിയുക, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുക, ധാരാളം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ഇത് ദൈവഭയത്തോടെ ജീവിക്കേണ്ട സമയമാണെന്ന് പരിശുദ്ധ അമ്മ മാതാവ് ഇന്ന് അനേകമിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിൻ്റെ ദൂത് നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുകയല്ലേ. വിധിയുടെ സമയം വന്നു കഴിഞ്ഞു സഹോദരങ്ങളെ. ഇത് തമാശ പറഞ്ഞിരിക്കേണ്ട സമയമാണോ? ആണോ? ആണോ എൻ്റെ പ്രിയപ്പെട്ടവരെ? ഈ ലോകത്തിൻ്റെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഇനി നമുക്ക് സമയം കളയാനില്ല. ഈ ലോകത്തിൻ്റെ സുഖലോലുപതയുടെ പുറകെ പോയി നേരം കളയാൻ നമുക്കിനി സമയമില്ല സഹോദരങ്ങളെ. വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുവാൻ പോകുന്നു. അതിനാൽ തൻ്റെ ജനത്തെ നോക്കി ദൈവം പറയുകയാണ്, ദൈവഭയത്തോടെ ജീവിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക, കർത്താവിന് പ്രസാദകരമായി ജീവിക്കുക.